ഞാൻ എന്നും ആമുഖമായി പറയുന്ന പോലെ ഇന്നും ആമുഖമായി പറയട്ടെ, ഒരു പെൺകുഞ്ഞിനെയും അനാവശ്യമായി ചതിയിൽപ്പെടുത്തി കെണിയിൽപ്പെടുത്തി ജീവിതം നശിപ്പിച്ച് പീഡിപ്പിക്കുന്ന ഒരു മനുഷ്യനോടും, അത് രാഷ്ട്രീയ നേതാവായാലും സാമൂഹ്യ പ്രവർത്തകനായാലും ഇനി രാഹുൽ മാങ്കൂട്ടത്തിലായാലും എനിക്കൊരു യോജിപ്പുമില്ല. പക്ഷേ ഞങ്ങൾ വിധിച്ചതുകൊണ്ട് അയാളെ ശിക്ഷിച്ചേ പറ്റുമെന്നും അല്ലെങ്കിൽ അയാളുടെ പുറത്താണ് ഞാൻ ആദർശവാനും സ്ത്രീപക്ഷ നേതാവുമൊക്കെയായി മാറി എനിക്ക് തിളക്കമുണ്ടാക്കാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു സംഗതിക്കും ഒപ്പം നിൽക്കാനാവില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ വലിയ അവകാശവാദങ്ങളോ അത്തരം കാര്യങ്ങളോ ഒക്കെ ആയിട്ട് രംഗത്ത് വന്നെങ്കിൽ അയാളുടെ കാര്യങ്ങൾ നമുക്ക് വിചാരണ ചെയ്യുമായിരുന്നു. അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി അയാളിപ്പോൾ എഫ് ബിയിൽ മാത്രം ഒന്നോ രണ്ടോ പോസ്റ്റിട്ട് അങ്ങനെ തുടരുകയാണ്. ഇനി അയാൾ അയാളുടെ സൂഴത്തിൽ വരുമായിരിക്കും. പക്ഷേ ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ കൗതുകകരവും രസകരവുമായ ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്ന കഥകൾ ഓർത്തപ്പോൾ പണ്ട് ഈ നാട്ടിൻപുറത്ത് പറയുന്ന കഥകളൊക്കെ ഓർത്തുപോയി. പണ്ട് ഈ നാട്ടിൻപുറത്ത് ഏതെങ്കിലും ഒരാൾ വരുമ്പോൾ, ഞാൻ അയാളുടെ പേര് ഇട്ടാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ട് പേരിടുന്നില്ല. ആ അമ്മുമ്മ പുറത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു ചെറുമകളോട്, മോളെ അങ്ങ് അകത്ത് കയറൂ, ദേ എക്സ് കിഴക്കുന്ന് വരുന്നു എന്ന് പറയും. അപ്പോൾ മോൾ അമ്മുമ്മയോട് പറഞ്ഞത്രേ, വേണ്ട വേണ്ട വേണ്ട, ബാ നമുക്ക് രണ്ടുപേർ കൂടെ കയറാം, എക്സിനങ്ങനെ അമ്മുമ്മയും മോളും എന്നൊന്നുമില്ല എന്ന് പറയുന്നത് പോലെയുള്ള ചില കഥകൾ കേട്ടതുപോലെ അറുപത് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയ്ക്കുള്ള നിരവധി ആളുകളെ പീഡിപ്പിച്ചതായി ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തതായി നമ്മുടെ റിപ്പോർട്ടറൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് തള്ളോട് തള്ളു കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഈ വായിക്കുന്ന ആളുകൾ അതിൻ്റെ സബ്സ്റ്റൻസ് ഏതാണ്, യവന്മാരുടെ തള്ള ഏതാണ്, യവന്മാരുടെ പക തീർക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കണം. സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് ഒരു ശബ്ദരേഖ പുറത്തു വന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അബോർഷൻ നടത്തണമെന്നും ഒക്കെ പറയുന്ന അവരുടെ സംഭാഷണം പുറത്തു വന്നു. പിന്നെ അത്തരമൊരു കാര്യം പുറത്തു വന്നെങ്കിലും അതിന് ബന്ധപ്പെട്ട ആൾ ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ ഒരു വളരെ മാധ്യമപ്രവർത്തകയാണ്, കരുത്തുള്ളവരാണ്, അവർ ഇതിനുമായി ബന്ധപ്പെട്ട ഒരു പരാതിയോ അല്ലെങ്കിൽ അത്തരം സംഗതികളുമായിട്ടൊന്നും വന്നിട്ടില്ല. ഇതാണ് ഇതിൻ്റെ ആകെയുള്ള സബ്സ്റ്റൻസ്. ആ സബ്സ്റ്റൻസിൽ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലുണ്ടായ പീഡനത്തിൽ ചാനൽ കാണിച്ചത്. എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി പേര് പറയുന്നത് വരെ ഇങ്ങനെ ആ who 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 ആ പരാതിക്കാരില്ല, പേര് പറഞ്ഞില്ല, അങ്ങനെ വന്നാൽ ഇങ്ങനെ ഞങ്ങളെങ്കിലും അന്വേഷിക്കും, ഫ്ലോറിൽ സി സി ടി വി ഉണ്ട് എന്നൊക്കെ പറയുന്ന ന്യായം പറഞ്ഞ് പോസ്റ്റിട്ട് എഫ് ബിയിൽ, ചാനലിലൊന്നും പറഞ്ഞില്ല. ആര് പോസ്റ്റിട്ട്? നീതിമാനും സർവശക്തനുമൊക്കെയായ തലയിലൊന്നും ഒരു ചെറിയ അധർ അധാർമികതയുടെ രോമം പോലും ഇല്ലാത്ത അരുൺകുമാറൊക്കെ പോസ്റ്റിട്ടു. അപ്പോഴാണ് ആ പെൺകുട്ടി പേര് പറഞ്ഞത്. ആ പേര് പറഞ്ഞപ്പോൾ വീണ്ടും ഒരു പോസ്റ്റിട്ടു. എന്ത്? ആ പേര് പറഞ്ഞ ആളിനെ മൂന്ന് മണിക്കൂറിനകം പുറത്താക്കി, ഇനി അത് പരിശോധിക്കും, സി സി ടി വി ദൃശ്യങ്ങൾ നോക്കും, പോലീസിൽ പരാതി നൽകും എന്നും പറഞ്ഞിട്ടു. അതാണതിൻ്റെ പ്രോസസ്സ്.
ആ പ്രോസസ്സാണ് കറക്റ്റ്. എന്ത് വേണം? ഇരയായ ആൾ പേര് പറയണം, ഒരു പരാതി പറയണം. ആ പരാതി പൊതുസമൂഹ സമൂഹ മധ്യത്തിലൂടെ എന്നെ ചെയ്തു എന്നുള്ള നിലയിൽ പറഞ്ഞതാണ്. അതുപോലൊരു പരാതി വരണം, അല്ലെങ്കിൽ എഴുതി കൊടുക്കണം. ഇതെന്തെങ്കിലും ഇങ്ങനെ വേണ്ടേ? ഇതിന് പകരം ഞാൻ തീരുമാനിച്ചതുകൊണ്ട് അങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോൾ, ഇത് ഇപ്പം നമ്മൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ കേൾക്കുന്നത് അതിൻ്റെ ഒരു മെറിറ്റ് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ഭൂതകാലത്തേക്ക് പോകണം. ചാരക്കേസ്, ചാരക്കേസിൽ മറിയം റഷീദ, ഫൗസിയ ഹസൻ അവരെ എന്തൊക്കെ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. മംഗളത്തിലോ എങ്ങാണ്ട് പിൽക്കാലത്ത് നമ്മുടെ ഹണി ട്രാപ്പിന് വേണ്ടി പിടിച്ച് വഴിയാധാരമായി പോയ മാധ്യമപ്രവർത്തകൻ്റെയൊക്കെ നേതൃത്വത്തിൽ എഴുതി പറ്റിച്ചതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. വദനരതി, പിന്നെ അല്ലാത്ത രതി, പിന്നെ വേറെ രതി അടക്കം ഫൗസിയ ഹസനും മറിയം റഷീദയോടൊപ്പം മൂന്ന് പേർ ഒരുമിച്ചൊരു കിടക്കയിലുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ആളുകൾക്കെല്ലാം അതിനേക്കാൾ വലിയ സന്തോഷം. ഞങ്ങൾ പണ്ട് ഈ ഫോറിൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതുപോലെ മൂന്ന് നാല് പേർ ചേർന്ന് അവരെ രണ്ടുപേരെ. പിന്നെ നമ്പി നാരായണനിൽ നിന്നാണ് ഫൗസിയ ഹസൻ തുടങ്ങുന്നത്. നമ്പി നാരായണനെ എന്ത് ചെയ്തു എന്നൊക്കെ പറയുന്ന കഥകൾ, പോയ ഹോട്ടലുകൾ, കിടന്ന ബെഡുകൾ, ബെഡ്ഷീറ്റുകൾ, എന്തെല്ലാം തെമ്മാടിത്തരം എഴുതി വിട്ട് അവസാനം എന്ത് ചെയ്തു? അതേ നമ്പി നാരായണന് നമ്മുടെ നികുതിപ്പണത്തിൽ നിന്ന് നഷ്ടപരിഹാരം കൊടുത്തു. ഈ ഫൗസിയ ഹസനും മറിയം റഷീദയും മാലിയിലെ രണ്ട് അടുക്കളയിൽ നിന്ന് കറിവെക്കുന്ന പാവങ്ങൾ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്ത് ആശുപത്രി വരികയും അവർ അന്നത്തെ ഒരു ഉദ്യോഗസ്ഥന്, ഇപ്പം നമ്മൾ പോലീസിൻ്റെ മിടുക്ക് പരിശോധിക്കുന്ന പോലെ അന്നത്തെ ഒരു ഉദ്യോഗസ്ഥന് പാസ്പോർട്ട് പുതുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ എനിക്കിഞ്ഞ് തരാൻ പറഞ്ഞപ്പോൾ കൊടുക്കാൻ തയ്യാറാകാത്തതിൻ്റെ പേരിൽ നോക്കി വെച്ച് വളഞ്ഞിട്ട് പണിഞ്ഞ ഒരു പണിയുടെ ഫലമാണെന്ന് പിൽക്കാലത്തറിഞ്ഞു. ഔത്തുങ്ങളും നമ്പി നാരായണനെ പോലെ കേസിന് പോയായിരുന്നെങ്കിൽ നഷ്ടപരിഹാരം കിട്ടിയേനെ. പക്ഷേ അവർക്ക് ഇനി അതിനൊന്നുള്ള ശേഷിയില്ല. അനുഭവിക്കാവുന്നത് മൊത്തം അനുഭവിച്ച് ഷെഡി കയറി. യുവമാരെല്ലാം അവിടെ ഷെഡി കയറ്റിയതാണ്. ഈ മപ്രകളെന്ന് പറയുന്ന വായി നോക്കികൾ ഇന്നത്തത്രയില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് വരുമ്പോഴോ സരിത, എന്തെല്ലാം കഥകളായിരുന്നു, എന്തെല്ലാം കഥകൾ. അവർ കിടന്ന ഹോട്ടലിൽ പരിശോധിക്കാൻ പോകുന്നു. എന്തൊക്കെ വകുപ്പുകളിട്ടാണ് ഓരോരുത്തരെയും കേസെടുക്കാൻ പോകുന്നതെന്ന് മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനത്തിൽ പറയുന്നു. പിന്നെ വശപ്പശകായി കണ്ടു എന്ന് പറയുന്നു. ഈ പറയുന്ന പി സി ജോർജ് പറയുന്നു. പിന്നെ ഈ അടുത്ത സമയത്ത് എന്താ മാധവൻകുട്ടിയോ എന്നെങ്ങാണ്ട് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ മാപ്പ് പറയുന്നു, ഞാൻ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട്. എന്തെല്ലാം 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 കാണിച്ചു കൂട്ടി, എന്തെല്ലാം കഥകൾ പറഞ്ഞു. ആതങ്ങട് കത്തിയപ്പോൾ തന്നെ ഉമ്മൻചാണ്ടി ട്രെയിനിൽ പോയപ്പോൾ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഒരു ചാനലുകാരൻ അടിച്ചു കയറ്റി അതിൻ്റെ ഇടയ്ക്കൂടെ അവൻ്റെയൊക്കെ അണ്ണാക്കിലൂടെ കയറ്റി അടിച്ചു കൊടുത്തു. എന്തെല്ലാം ചെയ്തു. ഇപ്പം നടക്കുന്നതും തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരിയാണോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് എനിക്കറിയില്ല. അത് അയാൾ പറയണം, അല്ലെങ്കിൽ ഇരയായ അയാൾ പറയണം. ഇപ്പം നടക്കുന്ന സംഗതികൾ എന്തൊക്കെയാണ്? മൂന്നാം കക്ഷികൾ പറഞ്ഞതനുസരിച്ച് എഫ് ഐ ആർ ഇട്ട് കേസെടുത്തു. മൂന്നാം കക്ഷി എന്ന് പറഞ്ഞാൽ എന്തുവാ? ഇപ്പം ഞാൻ പറയുകയാണ്, ഇന്നടുത്ത് ഇന്നാര് എഴുപത് വയസ്സുള്ള ഒരു വല്യമ്മയെ കൈകാര്യം ചെയ്തു, അറുപത്തഞ്ച് വയസ്സുള്ള ഒരു വല്യമ്മയെ കൈകാര്യം ചെയ്തു. നമ്മുടെ നാട്ടിൻപുറത്ത് ഈ അസന്മാർഗിക പ്രവൃത്തികളുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു സംഗതി അസൂയാണല്ലോ. ഇതെല്ലാവരും പിടിക്കുന്നത് അതിനാണല്ലോ. അവന് കിട്ടുന്ന എനിക്ക് കിട്ടുന്നില്ലെന്നുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഹഫീസ് എന്ന് പറയുന്ന ഒരാളും ഷിൻഡോ എന്ന് പറയുന്ന ഒരാളും അവരെ ഗർഭിണിയാക്കിയോ അല്ലെങ്കിൽ അവരെ പ്രകൃതി വിരുദ്ധ പീഡനമോ നടത്തി അവർ മൊഴി കൊടുത്താൽ ശരിയാ. ഇത് അവരഞ്ചാറ് പേരുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെയാണ് അറുപത് വയസ്സ് വരെയുള്ളവരെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ആശുപത്രികൾ പിടികിട്ടിയിട്ടുണ്ട്, ആ ആശുപത്രികളിൽ പോകും, മനസ്സിലായില്ലേ? പിന്നെ ഹോട്ടൽ പിടികിട്ടിയിട്ടുണ്ട്, ആ ഹോട്ടലിൽ പോകും. പിന്നെ അവിടുത്തെ ബെഡ്ഷീറ്റ് പിടികിട്ടിയിട്ടുണ്ട്, അത് ബോംബെ ഡൈയിങ്ങിൻ്റെ ആണെന്ന് അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ബോംബെ ഡൈയിങ്ങിൽ പോകും. എന്തൊക്കെ തള്ള തള്ളുന്നത്. പിന്നെ സ്പീക്കറെ ക്രൈംബ്രാഞ്ച് നേരിട്ട് ഇതിൻ്റെ വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇതിലെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ആസൂത്രിതമായി നടത്തുന്ന കാര്യത്തെയും കേസിൻ്റെ മെറിറ്റ് എന്ന് പറയുന്ന സബ്സ്റ്റൻസിനെയും ഒന്ന് വേറിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്കാരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഇത് നാളെ വേറൊരാളായാലും ഇതൊക്കെ തന്നെയാ ഗതി. അത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. യവന്മാരല്ല ജഡ്ജിമാർ, യവന്മാരല്ല തീരുമാനിക്കുന്നത് ആരെ തകർക്കണമെന്നും ആരെ ഇല്ലാതാക്കണമെന്നും. ജനത്തിന് അതിൻ്റെ പ്രതിഷേധം ഉണ്ടാകണം. അതോടൊപ്പം അതിൻ്റെ ഇരയായവർ അവരെ ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത് എന്നുള്ളതുകൊണ്ട് അവർ രംഗത്ത് വരാൻ തയ്യാറാവണം. അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാരെങ്കിലും വരാൻ തയ്യാറാവണം. അതാണ് വേണ്ടത്.